നമസ്കാരം. ജനങ്ങളിൽ അധിക നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നടപടികൾ ഉണ്ടാകുന്ന സമയത്ത് അത് തെറ്റാണെന്നും അത് തിരുത്തണമെന്നോ സർക്കാരിന് തോന്നിയില്ല. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അനന്തരഫലമായി കനത്ത തിരിച്ചടിയേറ്റപ്പോഴാണ് തെറ്റുകൾ തിരുത്താൻ തയ്യാറായത്. ഭവന ഉടമകൾക്കും ഡെവലപ്പർമാർക്കും സ്വാഗതാർഹമായ നടപടിയുമായാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കെട്ടിട പെർമിറ്റ് ഫീസിൽ ഗണ്യമായ കുറവ് വരുത്തിയിരിക്കുകയാണ് സർക്കാർ. CPM സംസ്ഥാന നേതൃത്വം പ്രശ്നത്തിൽ ഇടപെട്ടതിനെ തുടർന്നാണ് പെർമിറ്റ് ഫീസിൽ വലിയ കുറവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. അടുത്തിടെ ചേർന്ന പാർട്ടി സംസ്ഥാന യോഗത്തിലും ഇത് ചർച്ച ചെയ്തിരുന്നു. വിലക്കയറ്റവും രൂക്ഷമാകുന്ന സന്ദർഭം പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ തീരുമാനത്തിലെത്തിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉൾപ്പെടെ പലതിനും ഫീസ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായി 177 കോടി രൂപയാണ് ഒറ്റ വർഷം കൊണ്ട് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ പിരിച്ചെടുത്തത്. നികുതി നിരക്കുകളിലെ വർധനവിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിട്ടും സർക്കാർ അതിനെതിരെ നടപടികൾ കൈക്കൊണ്ടില്ല. പുതിയ പെർമിറ്റ് നിരക്കുകൾ കോർപ്പറേഷനുകളിൽ 60% വരെയും പഞ്ചായത്തുകളിൽ 50% വരെയും വെട്ടിക്കുറയ്ക്കുമെന്നാണ് തദ്ദേശ സ്വയംഭരണ മന്ത്രി MP Rajesh പറഞ്ഞത്. പഞ്ചായത്ത് പ്രദേശങ്ങളിലെ 81 മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ കെട്ടിടങ്ങളുടെ പെർമിറ്റ് ഫീസിൽ 50% ഇളവുമുണ്ടാകുമെന്നും 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് കോർപ്പറേഷനുകളിലെ പെർമിറ്റ് ഫീസിൽ 60% കുറവുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ചതുരശ്ര മീറ്ററിന് വീടുകൾക്കുള്ള പെർമിറ്റ് ഫീസ് പഞ്ചായത്തുകളിൽ 50 രൂപയിൽ നിന്ന് 25 രൂപയായും മുനിസിപ്പാലിറ്റികളിൽ 70 രൂപയിൽ നിന്ന് 35 രൂപയായും കോർപ്പറേഷനുകളിൽ 100 രൂപയിൽ നിന്ന് 40 രൂപയായും കുറയും. നിരക്കുകൾ ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം വർദ്ധിപ്പിച്ച നിരക്കിൽ അടച്ചവർക്ക് എല്ലാ അധിക തുക തിരിച്ചു നൽകാൻ നടപടിയുണ്ടാകുമെന്നും അറിയിച്ചു. സാധാരണഗതിയിൽ സർക്കാരിലേക്ക് അടയ്ക്കുന്ന പണം തിരികെ ലഭിക്കാറില്ല. തിരുത്തൽ നടപടികളുടെ ഭാഗമായി അത്തരം പ്രവണതകൾക്കും മാറ്റമുണ്ടാകുവാൻ പോവുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫീസ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായത്. എന്നാൽ 20 ഇരട്ടി വരെ ഫീസ് നിരക്കുകൾ ഉയർന്നപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അമർഷവും പ്രതിഷേധവും ഉയർന്നു വന്നു. അതിന്റെയെല്ലാം പരിണിത ഫലമെന്ന് തന്നെ പറയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി. സംസ്ഥാന ബജറ്റിൽ 30% തുക തദ്ദേശ സ്ഥാപനങ്ങൾക്കായി നീക്കിവെച്ചിട്ടും ഒരു സേവനങ്ങളുടെ കാര്യത്തിൽ മെച്ചമുണ്ടായില്ല. കേരളത്തിലാണ് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് ഉൾപ്പെടെയുള്ളവയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഫീസെന്ന് വകുപ്പ് മന്ത്രി അവകാശപ്പെടുന്നുണ്ടെങ്കിലും നിജസ്ഥിതി അതല്ല. ഇതുകൂടാതെ കേരളത്തിൽ സർക്കാർ സേവനങ്ങൾക്കുള്ള നിരക്കും കൂടുതലാണ്. വൈദ്യുതി, ഗതാഗതം, ശുദ്ധജലം തുടങ്ങി അവശ്യ സർവീസുകൾക്ക് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിനും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.